Hi all, welcome back. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇതാ ടൈം ഒരു 5:35 ആയിട്ടുണ്ട്. 5:35 അല്ല, 5:25 ആണ് കേട്ടോ. ഒരു 10 മിനിറ്റ് ഫാസ്റ്റായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അടുക്കളയിലേക്ക് കയറി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്. അപ്പോൾ ഇത് ഞാൻ തലേന്നാൾ അരച്ച് വെച്ചതാണ് കേട്ടോ, ഉഴുന്നും അരിയൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇവിടെ കുറച്ച് തണുപ്പൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പുറത്ത് വെച്ചാൽ മാവ് പൊങ്ങില്ല എന്ന് വെച്ചിട്ട് ഞാൻ ഓവനൊന്ന് ചൂടാക്കിയിട്ട് അതിൽ വെച്ച് കൊടുത്തതാണ്. പക്ഷേ മാവിന് ഒരനക്കവും ഉണ്ടായില്ല കേട്ടോ. അതേപോലെ തന്നെ വെച്ച അതേപോലെ തന്നെ ഉണ്ട്. എന്താണെന്നറിയില്ല, ഞാൻ അരച്ചതിൻ്റെ മിസ്റ്റേക്കാണോ അല്ല അരച്ച ടൈമിൻ്റെ പ്രശ്നമാണോ ലേറ്റായിട്ട് അരച്ചുകൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ അതവിടെ വെച്ചു കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഹസ്ബൻഡിനുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ആൾക്ക് രാവിലെ തന്നെ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ ഓഫീസിലൊക്കെ പോകുന്നത് കൊണ്ട് ആൾക്ക് ദോശ, ഇഡലി അതുപോലത്തെ ഒന്നും കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇതാ കുറച്ച് ഓട്സും പിന്നെ ചിയാ സീഡും പിന്നെ ഫ്ലാക്സ് സീഡാണ് കേട്ടോ, അതൊക്കെ ചേർത്ത് അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചതാണ് അത്. പിന്നെ ഇത് ഒരു പഴവും പിന്നെ മുട്ടയും ഒന്ന് പുഴുങ്ങി കൊടുത്താൽ ആളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയി കേട്ടോ. പിന്നെ ഇത് വേദുവിന് സ്കൂളിലുണ്ട്. അപ്പോൾ സ്കൂളിൽ പോകാനായിട്ട് അവൻ റെഡി ആവുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എന്താ ദോശ അവനൊരു ദോശ ചുട്ട് വെച്ചു കേട്ടോ. പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനും ആൾക്ക് ദോശ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ദോശയിൽ കുറച്ച് നെയ്യൊക്കെ തടവിയിട്ട് ചുട്ട് വെച്ചു. അപ്പോൾ ആൾ കറിയൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ നെയ്യൊക്കെ ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് കഴിച്ചോളും. പഴവും മുട്ടയുടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ വേദുവിന് സ്കൂളിൽ കൊടുത്തു വിട്ടത് ഒരു ആപ്പിള് ഇതുപോലെ സ്ലൈസ് ചെയ്തതും പിന്നെ ദോശ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണ് കേട്ടോ. ഇവർക്ക് 9 മണിയാകുമ്പോൾ ഒരു സ്നാക്ക് ടൈമും പിന്നെ സ്കൂള് ഗോയിങ് ടൈമിലൊരു സ്നാക്ക് ടൈമും ഉണ്ട്. അത് ആ ടൈമിൽ വിശന്നെങ്കിലും വിചാരിച്ചിട്ട് ഞാൻ വെച്ചു കൊടുക്കുന്നതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ടൈം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീണ്ടും കിടക്കും. ഇപ്പോൾ ഒരു 6 മണിയൊക്കെ ആ ടൈമിൽ വെറുതെ എണീറ്റിരുന്നിട്ട് എനിക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. അതുകൊണ്ടാണ് ആ ടൈമിൽ ഞാൻ കിടക്കുന്നത്. അപ്പോൾ അതുമല്ല പിന്നെ മോനും എണീറ്റിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവൻ എണീക്കാനും ലേറ്റാവും. ചില ടൈമിലൊക്കെ അവൻ എണീക്കാറുണ്ട് കേട്ടോ. പക്ഷെ അധികവും അവൻ ലേറ്റായിട്ട് തന്നെയാണ് എണീക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് തന്നെ എണീറ്റിട്ട് അങ്ങനെ ഞാൻ വീണ്ടും നമുക്കുള്ള ദോശയൊക്കെ ചുട്ടു. അപ്പോൾ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ കടലക്കറി ഞാൻ തലേന്നാൾ രാത്രി ഉണ്ടാക്കിയതാണ്. പിറ്റേ ദിവസം രാവിലെ പണിയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാത്രി തന്നെ കടലക്കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ചിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്മീൻ വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്.
ഈ മീനാണെങ്കിൽ നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള മീനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് നല്ല റേറ്റും ഉണ്ട് ഈ മീനിന്. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് കറി വെച്ച് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇത് ഫ്രൈ ചെയ്ത് കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിൽ കറി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കഴിക്കാം. അതിനേക്കാളും ടേസ്റ്റ് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനെന്തായാലും ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ സാമ്പാറും പിന്നെ പാവയ്ക്ക തോരനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും ഞാൻ ഈ നേരത്തെ കടലക്കറിയുടെ കൂട്ട് പറഞ്ഞ പോലെ തന്നെ ഞാൻ തലേന്നാൾ രാത്രി തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഈ സാമ്പാറും പാവയ്ക്ക തോരനൊക്കെ. ഹസ്ബൻഡിന് ലഞ്ച് കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് ഉണ്ടാക്കാൻ എനിക്ക് നല്ല മടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എണീക്കേണ്ടി വരും, ഒരു 4 മണിക്കൊക്കെ എണീക്കേണ്ടി വരും. പിന്നെ വെച്ചാൽ ചിലപ്പോൾ ആ ടൈമിൽ എണീക്കാൻ പറ്റിയിട്ടില്ലെങ്കിലോ കൊണ്ടുപോകാനൊക്കെ ലേറ്റായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തലേന്നാൾ തന്നെ ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മുമ്പൊക്കെ ആ ചൂടുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ ഞാൻ പിന്നെ വെജിറ്റബിൾസോ മീനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വേവിച്ച് വെക്കുക മാത്രമേ ചെയ്യൂ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം രാവിലെ ചെയ്യും. ഈ തേങ്ങയൊക്കെ ചേർക്കുന്നതാണെങ്കിൽ അതൊക്കെ പിറ്റേ ദിവസം രാവിലെ ചെയ്യും. അപ്പം ഇപ്പോൾ പിന്നെ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് തണുപ്പായതുകൊണ്ട് ഞാൻ കറി അങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അതൊന്ന് ചൂടാക്കിയിട്ട് കൊടുത്തു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചോറാണെങ്കിലും രാത്രി കിടക്കാൻ നേരത്ത് അരി തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ വെച്ച് കൊടുത്താൽ രാവിലെ ആകുമ്പോഴത്തേക്കും ചോറും റെഡിയാകും. അപ്പോൾ അതിൻ്റെ പണിയും കുറഞ്ഞു കിട്ടും. ബ്രേക്ക്ഫാസ്റ്റിനുള്ളതായാലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം അധികവും പുട്ട്, ദോശ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ തലേന്നാൾ രാത്രിയിൽ തന്നെ അരിയൊക്കെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അതുപോലെ തന്നെ പുട്ടാണെങ്കിൽ രാത്രിയിൽ തന്നെ പുട്ടിന് നനച്ചിട്ട് അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇവിടെ ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മോൻ കളിക്കുന്ന ഒരു ഇത് ഞാനിങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവൻ ഇതിൻ്റെ ടോയ്സൊക്കെ ആ ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഫുള്ള് നിരത്തി വെച്ചിട്ട് കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്ര അത് അതിലെടുത്ത് ഇട്ടാലും അവൻ അതേപോലെ അതെടുത്തിട്ട് പുറത്ത് വെച്ചേക്കും. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യുന്നത്, ടോയ്സൊക്കെ ക്ലീൻ ചെയ്യുന്നത് അവന് ഇഷ്ടമല്ല കേട്ടോ. ക്ലീൻ ചെയ്യുന്ന കണ്ടാലേ കരയൊക്കെ ചെയ്യും. നമ്മൾ ആ ക്ലീൻ ചെയ്ത ഉടനെ അതെടുത്തിട്ട് പുറത്തേക്ക് ഇടുകയൊക്കെ ചെയ്യും. പിന്നെ ഇത് നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ, ലഞ്ചിൻ്റെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സാമ്പാറും പാവയ്ക്ക തോരനും പിന്നെ ഫിഷ് ഫ്രൈയും കൂട്ടി ലഞ്ച് കഴിച്ചു. പിന്നെ ഇത് രാത്രിയിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഞാൻ കഞ്ഞി ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഞ്ഞിക്ക് ഇത് മുരിങ്ങയിലേൻ്റെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫിഷ് ഫ്രൈയും ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചേർത്ത് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ പിന്നെ ഡ്രൈ ആയിട്ടുള്ള മുരിങ്ങയിലയാണ് കേട്ടോ നമ്മൾ ലുലുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ എങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ കേടുകൂടാണ്ട് ഇങ്ങനെ സൂക്ഷിക്കാമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഒരു ചമ്മന്തി ഉണ്ടാക്കാറാണ് കേട്ടോ. തേങ്ങയും ഉള്ളിയും മുളകും പിന്നെ കുറച്ച് ഇലയും കൂടി ചേർത്തിട്ട് ഒന്ന് ചമ്മന്തി ഉപ്പൊക്കെ ചേർത്തൊന്ന് ചമ്മന്തി അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ആ കഞ്ഞി വിളമ്പുന്നുണ്ട്.
പിന്നെ മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.